wayanad ക്യാമ്പിൽ താമസിക്കുന്ന സ്ത്രീകളുമായി കിടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി എത്ര കാശ് ചെലവാക്കാനും ഞാൻ തയ്യാറാണ്. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വലിയൊരു പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. ആദ്യമായിട്ട് നമുക്ക് മനസ്സിലായത് മനുഷ്യർക്കിടയിൽ തന്നെ മനുഷ്യരൂപത്തിൽ ജീവിക്കുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട് എന്നുള്ളതാണ്. ഒന്ന് മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകൾ, രണ്ട് നികൃഷ്ട സ്വഭാവമുള്ള മനുഷ്യരൂപത്തിൽ ജീവിക്കുന്ന ആളുകൾ. ഇതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മെ പഠിപ്പിച്ച വലിയ പാഠം. wayanad വലിയ പ്രകൃതി ദുരന്തത്തിൽ ഒരുപാട് ആളുകളെ നമുക്ക് നഷ്ടപ്പെട്ടു, ഒരുപാട് സഹോദരന്മാരെയും സഹോദരിമാരെയും നമുക്ക് നഷ്ടപ്പെട്ടു. അവരാരാണെന്ന് പോലും അറിയാത്ത ആളുകൾ പോയിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അവരൊന്നും ഒരു ടി വിയിൽ വരാനോ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ സംഘടനകൾക്ക് വേണ്ടിയിട്ടോ ഒന്നല്ല പോയിട്ടുള്ളത്. അവരുടെ ഉള്ളിലെ മനസാക്ഷിക്ക് വേണ്ടിയിട്ട്, അവരെ ആ ഉള്ളിലെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. അതേസമയം ചില ആളുകൾ ചാനലിൽ ഇരുന്നു കൊണ്ട് ഇവരൊക്കെ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർ എന്തിനു പോയി, ഇവർ എന്തിന് ടീഷർട്ട് ഇട്ടു, ഇവരെന്തിന് ആ ചുവപ്പ് ഉപയോഗിച്ചു, ഇവരെന്തിന് പച്ച ഉപയോഗിച്ചു, ഇവരെന്തിന് വെള്ളം ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ മറുഭാഗത്തിരുന്ന് ഇങ്ങനെ വിമർശിക്കുകയാണ്. അവരാരൊക്കെയാണെന്നൊക്കെ നമ്മൾ ചാനലിൽ കണ്ടതാണ്. അതേപോലെ തന്നെ മറ്റു ചില ആളുകൾ, ഇതേപോലത്തെ നികൃഷ്ട സ്വഭാവമുള്ള മറ്റു ചില ആളുകൾ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകളെ അവഹേളിക്കുകയാണ്, അവരെ പരിഹസിക്കുകയാണ്, അവിടുത്തെ മരണവാർത്തകളൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഒരു റിനോ ലവ് എന്ന് പറയുന്ന ഒരു ഇരുപത്തൊമ്പതുകാരൻ്റെ വീഡിയോ നമ്മൾ കണ്ടതാണ്. ഉണ്ണിമാഷയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഉണ്ണിമാഷ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, കേരള ജനത മൊത്തം വിങ്ങിപ്പൊട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. കാരണം തൻ്റെ മക്കളെ പോലെ സ്നേഹിച്ചിരുന്ന കുട്ടികൾ ഒരൊറ്റ ദിവസം കൊണ്ട് നഷ്ടമായിരിക്കുന്നു. ആ ഒരു വേദനയിൽ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ എടുത്തുകൊണ്ട് റിനോ ലവ് എന്ന് പറയുന്ന ആ യുവാവ് പൊട്ടിച്ചിരിക്കുന്ന റിയാക്ഷൻ ചെയ്യുന്നു, പരിഹസിക്കുന്ന റിയാക്ഷൻ ചെയ്യുന്നു. അവനെതിരെ കേസെടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഐറ്റംസിനെ നമ്മൾ കണ്ടതാണ്. വേറൊരു ഐറ്റം എന്ന് പറയുന്നത് പ്രകൃതി ദുരന്തത്തിൽ ഈ അമ്മമാർ നഷ്ടപ്പെട്ട ചെറിയ കുട്ടികൾക്ക് വേണ്ടി mulappaal കൊടുക്കാൻ തയ്യാറായിട്ട് വന്ന ഒരു യുവതിയുടെ പോസ്റ്റിൻ്റെ അടിയിൽ പോയിട്ട് കമന്റ് ഇട്ടിരിക്കുന്നു, എനിക്കും mulappaal വേണമെന്നുള്ളത്. ജോർജ് എന്നാണ് അയാളുടെ പേര്. അദ്ദേഹത്തിനും ആവശ്യമുള്ളത് നമ്മുടെ മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്താണ് ആവശ്യപ്പെട്ടത്? മുലപ്പാലാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പക്ഷെ mulappaal അങ്ങോട്ട് കൊടുത്തതല്ല, അയാൾ കുടിച്ച mulappaal ഇങ്ങോട്ട് തുപ്പിക്കുക ചെയ്തു, ഇങ്ങോട്ട് ഛർദ്ദിപ്പിച്ചു. അമ്മാതിരി ഇടി അയാൾ ഇടിച്ചിട്ടുണ്ട്. അയാൾ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇങ്ങനെ നിയമം കയ്യിലെടുക്കാനുള്ള ഒരു അർഹത നമുക്കില്ല, അങ്ങനെ എടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ ചില സാഹചര്യത്തിൽ അതൊക്കെ വേണ്ടി വരും. കാരണം ഇത് നമ്മൾ വിളിച്ചു വരുത്തി ഉപദേശിച്ച് വിട്ടു കഴിഞ്ഞാൽ അവർ നാളെയും ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ വേറൊരു വേട്ടവിളിയാണ്, ഇതുപോലത്തെ ഒരു കമന്റ് ഇട്ടു. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് വെട്ടിക്കൂട്ടി. ആരും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഉപദ്രവിച്ച ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല. കാരണം അതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോഴത്തെ സ്റ്റാൻഡ്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ അയാൾ ചോദിച്ച് മേടിക്കുകയാണ്. അയാൾക്കത് ആവശ്യമാണ്. ആൾ പറയാണ് എനിക്ക് ഇടി വേണം, എന്നെ ഇടിക്കൂ, എന്നെ തല്ലൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ പോസ്റ്റ് ഇടുകയാണ്. അപ്പൊ ചില ആളുകൾ അദ്ദേഹത്തിനുള്ളതും കൊടുത്തു. വേറൊരു തായോളി ഒരു കമന്റ് ഇട്ടിരിക്കുന്നു, wayanad ക്യാമ്പിൽ താമസിക്കുന്ന സ്ത്രീകളുമായി കിടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി എത്ര കാശ് ചെലവാക്കാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു തായോളി മോൻ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഒരു കമന്റ് അടിച്ചിരിക്കുന്നു. ആ കമന്റിന്റെ പിന്നിൽ പോയി അതിന്റെ പ്രൊഫൈൽ പൊക്കി. ആ പ്രൊഫൈൽ പൊക്കിയപ്പോൾ അതിനെക്കാട്ടും വലിയ ട്വിസ്റ്റ്, ഈ പ്രൊഫൈലിലുള്ള വ്യക്തി ഈ wayanad ദുരന്തമുണ്ടായ അന്നു മുതൽ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. അയാളുടെ പ്രൊഫൈൽ വേറൊരാളെ ഹാക്ക് ചെയ്തിട്ടാണ് ഈ തെണ്ടിത്തരം ചെയ്തിരുന്നത്. അദ്ദേഹത്തിനുള്ള വലയും പോലീസ് വിരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യവും തീരുമാനമാവും. അങ്ങനെയുള്ള പല ആളുകളെയും നമുക്ക് കാണാനിടയായി ഈ സാഹചര്യത്തിൽ. പ്രകൃതിയിൽ ജീവിക്കുന്ന മറ്റു ജീവികളെല്ലാം മനുഷ്യരുടെ സങ്കടങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് ഒരു യജമാനനെ തേടി നടക്കുന്ന നായയുടെ വീഡിയോ, പൂച്ചയുടെ വീഡിയോ, തൻ്റെ ഒരു അമ്മക്കും കുട്ടിക്കും കാവൽ നിന്ന, ഒരു രാത്രി മുഴുവൻ കാവൽ നിന്ന ഒരു ആനയുടെ വീഡിയോ. അങ്ങനെയൊക്കെ പ്രകൃതിയിൽ ജീവിക്കുന്ന എല്ലാവരും മനുഷ്യരുടെ സങ്കടങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ മനുഷ്യരൂപത്തിൽ നിൽക്കുന്ന, മനുഷ്യരൂപത്തിൽ ജീവിക്കുന്ന ചില നികൃഷ്ട സ്വഭാവമുള്ള ആളുകൾ അവരുടെ ദുഃഖത്തിൽ അവർ ചിരിക്കുന്നു, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അവർ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്ന ആളുകളെ അവഹേളിക്കുന്നു, അവരെ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു, അവരെ ജാതി പറഞ്ഞിട്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു, അവരെ വർഗത്തിന്റെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലൊക്കെ ഒരു വേർതിരിവുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഇനിയും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, സംഭവിക്കാതിരിക്കട്ടെ, ഇനിയും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇതേ ആളുകൾ വീണ്ടും വരും, ഇതുപോലെയുള്ള പല പോസ്റ്റുകളും പല വീഡിയോകളൊക്കെയുമായിട്ട്. അതൊക്കെ ഇല്ലാതിരിക്കാൻ ഇപ്പോൾ ഇവർക്കെതിരെ ഇപ്പോൾ തന്നെ ശക്തമായ നിയമ നടപടികൾ എടുക്കട്ടെ, അല്ലെങ്കിൽ എടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.